ധർമ്മസ്ഥല കേസിൽ വൻ വഴിത്തിരിവ്. മുൻ ശുചീകരണ തൊഴിലാളിയും സാക്ഷിയുമായ ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ്. ഇതോടൊപ്പം അനന്യ ഭട്ടിന്റെ അമ്മയെന്ന് അവകാശപ്പെട്ട സുജാത ഭട്ട് താൻ പരാതി നൽകിയത് ഭീഷണി മൂലമെന്നും വെളിപ്പെടുത്തി.
ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സിനിമാ കഥകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ വലിയ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ധർമ്മസ്ഥലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നത്. പക്ഷേ അതെല്ലാം തന്നെ പൂർണ്ണമായി മാറി മറയുന്ന രീതിയിലേക്ക് ഉള്ള ഒരു ട്വിസ്റ്റ്, ക്ലൈമാക്സിലെ ട്വിസ്റ്റ് എന്നൊക്കെ തന്നെ നമുക്ക് പറയാവുന്ന രീതിയിലേക്ക് ഉള്ളൊരു വലിയ മാറ്റമാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. അവിടെ ഏറ്റവും പ്രധാനമായി ഈ ശുചീകരണ തൊഴിലാളി ഇപ്പോൾ ഇത്തരത്തിൽ പോലീസിനെ അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിച്ചു എന്നുള്ള രീതിയിലേക്ക് ഒരു അനുമാനത്തിലേക്ക് എത്തുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. 2 ദിവസമായി ഇദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. അതോടൊപ്പം തന്നെ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരെ മറ്റ് കേസിനാണെങ്കിൽ പോലും ഒരുപക്ഷെ മുൻ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരും. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. SIT ഓഫീസിൽ തന്നെയാണ് ഇദ്ദേഹത്തെ ഇപ്പോഴും അദ്ദേഹം ഉള്ളത്. അപ്പോൾ അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇത്തരത്തിൽ തെളിവുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് നൽകിയിരുന്ന പോലീസ് സുരക്ഷ കൂടി പിന്നീട് പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഇത്രയും കാലം പുറത്തേക്ക് വിട്ടിരുന്നില്ല. അത് കൃത്യമായി മറച്ചു വെക്കാനുള്ള അദ്ദേഹത്തിന്റെ കൂടി സുരക്ഷ കൂടി മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഒരുപക്ഷെ അന്വേഷണ സംഘം അത്തരത്തിലുള്ള ഒരു നിലപാടുമായി മുന്നോട്ടേക്ക് വന്നിരുന്നത്. അത് പൂർണ്ണമായി മാറുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. CN Chinnaiah എന്നാണ് ആ ശുചീകരണ തൊഴിലാളിയുടെ പേര് എന്ന് കൃത്യമായി പോലീസ് സംഘം തന്നെ SIT സംഘം തന്നെ പുറത്തുവിടുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ തിരോധാനവും ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. അവരുടെ അമ്മ സുജാത ഭട്ട് ഇപ്പോൾ അവരിപ്പോൾ വലിയ തോതിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു മകൾ അവർക്കില്ല, ഈ കേസുമായി എനിക്ക് നേരിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. അവരൊരു CBI ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞ് തന്നെയായിരുന്നു അവർ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിലും ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലും ഒക്കെ തന്നെ കയറി ഇറങ്ങിയിരുന്നത്. ഇപ്പോൾ ഇത്രയും കാലം നമ്മൾ കണ്ടിരുന്ന കാഴ്ചകൾ പൂർണ്ണമായി മാറി മറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതേ സമയം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ കർണാടക ആഭ്യന്തരമന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ട അധികാരികൾ ഒരുപക്ഷെ ധർമ്മസ്ഥലയിലേക്ക് വരുന്ന മണിക്കൂറുകളിലേക്ക് എത്തിച്ചേരാമെന്നുള്ള സൂചനകൾ കൂടി നമുക്കിപ്പോൾ കൃത്യമായി ലഭിക്കുന്നുണ്ട്. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, ധർമ്മസ്ഥല.